Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ബ്രെഡ് പിസ്സ നോക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിന് പിസ്സ ഡോ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രെഡ് വെച്ചിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തട്ടിക്കൂട്ട് പിസ്സ ആണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. ചെറിയ ചെറിയ മുട്ടകളായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. മുഴുവനായിട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല, നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പകുതിയിലധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്നൊരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നന്നായി മിക്സാക്കിയ ശേഷം ഞാനിതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇതുപോലെ പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ അരികുവശം കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഒരു എട്ട് ഒമ്പത് ബ്രെഡോളം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബ്രെഡിനനുസരിച്ച് അതിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ പിച്ചി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആ ഫോർക്ക് ഉപയോഗിച്ച് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് അത്യാവശ്യം ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള പാല് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പാലോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കി മാത്രം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ, ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുതേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി എടുക്കുക. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരിക്കും, കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് സവാള, കുറച്ച് തക്കാളി, അതിൻ്റെ കുരും വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം അതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ പീസസ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്കൊരു സോസ് റെഡിയാക്കി വെക്കണം. അതിനായിട്ട് ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം, വലിയ ടീസ്പൂണിനാണ് കേട്ടോ, ടേബിൾ സ്പൂണിനാണ്, രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് table spoon green chilli sauce ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോളം ഞാൻ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒറിഗാനോ ഇല്ലയെന്ന് വെച്ചിട്ട് ബ്രെഡ് പിസ്സ ആരും ഉണ്ടാക്കാതിരിക്കേണ്ട കേട്ടോ. ഒറിഗാനോ ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പിസ്സ സോസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ പോലും ഇത് ടൊമാറ്റോ സോസ് മാത്രം ഉപയോഗിച്ചും ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു പാനൊക്കെ എടുക്കുകയായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വന്ന സമയത്ത് നമ്മൾ മിക്സാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുക, പകുതി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് രണ്ട് പീസാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് നല്ല വലിയ വലിയ പാനൊക്കെ ആണെങ്കിൽ ഒരു പീസാക്കി ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഇത് ഞാൻ ഇത്രയും വലിപ്പമുള്ളൊരു പാന് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് പീസാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പകുതി ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലൊരു സ്പാച്ചിലോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് നിരത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഒരുപാട് കട്ടിയായിട്ടുള്ളൊരു ഒരു ബേസല്ല കേട്ടോ, പിസ്സ ബേസല്ല ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് ഒരു കട്ടി ഉണ്ടാവുള്ളൂ, ഒരുപാട് കട്ടി ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും ഇതിലിട്ട് ഒരുപാട് കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും കഴിക്കാൻ ഇഷ്ടമല്ല. നിരത്തി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കുക. അടിഭാഗം ഒന്ന് വെന്ത് വരുന്നത് വരെ മൂടി വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു പ്ലേറ്റിലേക്കാണ് കമഴ്ത്തിയിടുന്നത് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ സ്പാച്ചുല സ്പൂൺ എന്താണ് ചട്ടുകമൊക്കെ വെച്ച് തിരിച്ചിടാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലേറ്റിലേക്ക് കമഴ്ത്തിയിട്ട് ആ പ്ലേറ്റ് കൊണ്ട് തന്നെ തിരിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് സ്പാച്ചിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സോസ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒറിഗാനോ ഇല്ലെങ്കിലും ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ടൊമാറ്റോ കെച്ചപ്പ് കുറച്ചധികം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ സോസ് മുഴുവനായിട്ട് തേച്ച് കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതിൽ ക്യാപ്സിക്കും തക്കാളിയും സവാളയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതൊക്കെ നമ്മുടെ ഒരളവിനനുസരിച്ച് അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പിസ്സയാണ് കേട്ടോ. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന പിസ്സേനെക്കാട്ടിലൊക്കെ എനിക്ക് ഈ പിസ്സയാണ് കഴിക്കാനായിട്ട് ഇഷ്ടം. പുറത്തുനിന്ന് മേടിക്കുന്ന പിസ്സ എനിക്ക് അത്ര ഇഷ്ടമാവില്ല കേട്ടോ. ഈ ഒരു പിസ്സ ആകുമ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. ഞാനിതപ്പോൾ വെജീസ് മുഴുവനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസോ ചെഡാർ ചീസോ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാണ് ശരിക്കും പിസ്സയിൽ വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നില്ല. സ്ലൈസ്ഡ് ചീസ് കുറേ കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെഡാർ ചീസോ മൊസറല്ല ചീസോ ഉണ്ടെങ്കിൽ അത് തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതിനൊന്നും പ്രത്യേകിച്ചൊരളവില്ല. ഞാൻ പറഞ്ഞ പോലെ നല്ലോണം വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാനിതപ്പോൾ ചിക്കൻ പീസസും കുറച്ചങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ പീസസ് ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല കേട്ടോ. ഈ വെജീസും ഈ ചീസൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചിക്കൻ ഇല്ലെങ്കിലും ചെയ്ത് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയും വെച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചീസൊന്ന് മെൽറ്റായി അടിഭാഗം ഒന്ന് കുക്കായി വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂടി വെക്കുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതാ അപ്പോൾ നമ്മുടെ ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണമാണ് കേട്ടോ ഇതിൻ്റെ. ആ ഒറിഗാനോടെയും ചീസിൻ്റെയും ഒക്കെ നല്ലൊരു മണം ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടത് കഴിക്കാൻ. നമുക്കിപ്പോൾ ഒരു വൈകുന്നേരം ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ, നമ്മുടെ മക്കളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയൊക്കെ ആയിട്ട് വീട്ടിലും ഉണ്ട്. അപ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിതപ്പോൾ വേറൊരു സ്റ്റവിൽ വേറൊരു പാനിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടും കൂടെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത് കാണിക്കാതിരുന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഞാനിത് ഈ പാനിൽ വെച്ചിട്ട് തന്നെ ഈ സ്പാച്ചില കൊണ്ട് ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ മൊസറല്ല ചീസോ ചെഡാർ ചീസൊക്കെ ചേർത്ത് കൊടുത്തേക്കണേ വെച്ചാൽ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നൂല് പോലെ ഇങ്ങനെ വലിഞ്ഞ് വരും. അപ്പോൾ ഞാൻ ആ ചീസല്ലല്ലോ ചേർത്തിട്ടുള്ളത്. പക്ഷേ ഇത് ടേസ്റ്റിനൊരു കുറവില്ല കേട്ടോ. അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ ബ്രെഡ് പീസ് തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഇത് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡല്ലേ. നമ്മൾ കുഴച്ച് ഡോ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി അല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പീസൊക്കെ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ, സ്നാക്ക് റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്നും കൂടി ഒന്ന് കാര്യം നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.